നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എന്നെ തടയണ്ട വാസുവേട്ട, ഞാൻ പോകും. ജീപ്പുമെടുത്ത് രക്ഷാപ്രവർത്തനത്തിന് പോയതാ. പിന്നീട് അറിയുന്നത് ജീപ്പോടെ ഉരുൾ എടുത്തുവെന്നാണ്. രക്ഷപ്പെടാമായിരുന്നിട്ടും സഹജീവികൾക്ക് വേണ്ടി ജീവൻ കൊടുത്ത പ്രജീഷ് മുണ്ടക്കൈയുടെ സൂപ്പർ ഹീറോയ്ക്ക് കേരളത്തിന്റെ ബിഗ് സല്യൂട്ട്. കേരളത്തിന്റെ നെഞ്ച് പിളർന്ന വയനാട്ടിലെ ഉരുൾപൊട്ടൽ അവശേഷിക്കുന്ന മുണ്ടക്കൈക്കാർക്ക് തോരാ കണ്ണീരാണ് നൽകുന്നത്. ഉരുൾപൊട്ടിയെന്നറിഞ്ഞ് നാട്ടുകാരെ രക്ഷിക്കാൻ ഓടിയെത്തിയ പ്രജീഷിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരുടെയും കണ്ണു നിറയുകയാണ്. സ്വന്തം സുരക്ഷ പോലും കാര്യമാക്കാതെയാണ് പ്രജീഷ് നാട്ടുകാരെ രക്ഷിക്കാനായി മൂന്നാം വട്ടവും ജീപ്പുമായി പുറപ്പെടാൻ തുടങ്ങിയത്. തടയാൻ പലരും ശ്രമിച്ചിട്ടും പ്രജീഷ് അത് വകവെച്ചില്ല. ഒടുവിൽ എല്ലാവരെയും രക്ഷിക്കാൻ ഓടിയ പ്രജീഷിന് ജീവൻ നഷ്ടമാകുകയായിരുന്നു. മുണ്ടക്കൈക്കാർക്ക് മാത്രമല്ല, പുത്തുമലയിൽ ദുരന്തമുണ്ടായപ്പോൾ അവിടുത്തുകാർക്കും പ്രിയങ്കരനായി മാറിയിരുന്നു പ്രജീഷ്. എല്ലായിടത്തേക്കും ഓടിയെത്തുന്ന ഒരു മനുഷ്യസ്നേഹി. അപകടമുണ്ടാകുമ്പോൾ അയാൾ അയാളെക്കുറിച്ച് ഓർക്കാറില്ല. തനിക്ക് ചുറ്റുമുള്ളവരിൽ ഒരാളെയെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞാൽ അത്രയും വലിയ സന്തോഷം, അതാണ് പ്രജീഷിന്. എന്നാൽ ഇനി മുണ്ടക്കൈക്കാർക്ക് പ്രജീഷ് ഓർമ്മയാണ്. അവരുടെ മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരു രക്ഷകന്റെ ഓർമ്മ. പുത്തുമലയിൽ ഉരുൾപൊട്ടിയപ്പോഴും പ്രജീഷ് ഓടിയെത്തിയിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. ജൂലൈ 30-ന് രാത്രിയിൽ ആദ്യ ഉരുൾപൊട്ടിയപ്പോൾ ഓടിയെത്തിയ പ്രജീഷ് ചൂരൽമല പാടിയിൽ താമസിച്ചിരുന്ന അമ്മ, സഹോദരൻ, കിടപ്പ് രോഗിയായ ഒരാൾ എന്നിവരെ ആശുപത്രിയിലെത്തിച്ചു. വീണ്ടും മല കയറി ആളുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. രക്ഷിക്കണേ എന്ന നിലവിളി കേട്ട് മൂന്നാമതും പ്രജീഷ് മലമുകളിലേക്ക് പോകാൻ തീരുമാനിക്കുകയായിരുന്നു. മല കയറാൻ ഒരുങ്ങിയപ്പോൾ തടഞ്ഞുവെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. മലയുടെ മുകളിൽ നിരവധി ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് വാസുവേട്ട, എന്നെ തടയരുത്, ഞാൻ എന്തായാലും പോകുമെന്നും പറഞ്ഞ് ജീപ്പുമായി ചൂരൽമല കയറി. ആളുകളെ ജീപ്പിൽ കയറ്റി. പക്ഷെ പാലത്തിനടുത്തെത്തുന്നതിന് മുൻപ് ജീപ്പടക്കം ഉരുൾ കൊണ്ടുപോകുകയായിരുന്നു. ഇങ്ങനെയും കുറെ മനുഷ്യരുണ്ട്. ഒരപകടമുണ്ടാകുമ്പോൾ തങ്ങളുടെ സുരക്ഷ ഒന്നും നോക്കാതെ അവർ രക്ഷകരായി ഇറങ്ങും. ദൈവത്തിന്റെ കരം എന്നൊക്കെ പറയില്ലേ? നമ്മളോട് ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ടാകില്ലേ, നിങ്ങൾ ദൈവത്തെ കണ്ടിട്ടുണ്ടോ എന്ന്. ഈ മനുഷ്യരുടെയൊക്കെ രൂപത്തിലാണ് നമ്മൾ അവരെ കാണുന്നത്. അല്ലാതെ തൂണ് പിളർന്നു വരും, ഭൂമി പിളർന്നു വരും എന്നൊന്നുമല്ല. മനുഷ്യരുടെ രൂപത്തിൽ തന്നെയാണ് നമ്മൾ പലപ്പോഴും ദൈവങ്ങളെ കാണാറുള്ളത്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ദൈവത്തിനും മുകളിലാണ് ഈ മനുഷ്യരുടെയൊക്കെ സാന്നിധ്യം. ഇനിയൊരു അപകടം ഉണ്ടാകാതിരിക്കട്ടെ എന്നേ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയൂ. ഇനി പ്രജീഷ് അവിടെയില്ല. പക്ഷേ ആ മനുഷ്യൻ ചെയ്ത നല്ല കാര്യങ്ങൾ ആ നാട്ടിലെ എല്ലാവരുടെയും ഉള്ളിലുണ്ടാകും. ഇന്നിപ്പോൾ മുണ്ടക്കൈക്കാർക്ക് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് പ്രിയങ്കരനായിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും അറിയാവുന്ന ഒരാളായി മാറിയിട്ടുണ്ട് പ്രജീഷ്. പ്രജീഷിനെ പോലെ എത്രയോ മനുഷ്യർ അവിടെയുണ്ട്.
കൈമെയ് മറന്ന് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിത്തിരിച്ചവർ, അവർക്കെല്ലാവർക്കും ബിഗ് സല്യൂട്ട് നൽകണം. അവരെല്ലാവരും സുരക്ഷിതരായി തന്നെ ഇരിക്കട്ടെ. അവരുടെ ജോലികളിൽ അവർ നല്ല രീതിയിൽ മികവ് പുലർത്തട്ടെ. ഇനി വേണ്ട, അപകടമാണ് എന്ന് പറയുമ്പോൾ പോലും ഈ മനുഷ്യരിൽ പലരും പറയുന്നത് തടയരുതേ, ഞങ്ങൾ പോകുമെന്നാണ്. അതവരുടെ നിശ്ചയദാർഢ്യമാണ്. തിരികെ വരുമെന്നുള്ള, തങ്ങളാൽ കഴിയുന്ന സഹായം അവിടെ ചെയ്യാൻ കഴിയുമെന്ന വിശ്വാസം. ആ മനുഷ്യരെ എല്ലാവരെയും ചേർത്ത് പിടിക്കാം. പ്രജീഷ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. പ്രജീഷിനെ കുറിച്ച് ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ കമന്റുകളും കുറിപ്പുകളും ഒക്കെ ഇടുന്നുണ്ട്. പ്രജീഷിനെ കുറിച്ച് ജംഷീദ് പള്ളിപ്രം Facebook ഇൽ പങ്കുവെച്ച കുറിപ്പ് ഇങ്ങനെയാണ്. സൂപ്പർ ഹീറോ സിനിമകൾ കാണുന്നവരാണ് നമ്മൾ. സ്പൈഡർമാനും ബാറ്റ്മാനും സൂപ്പർമാനും അടക്കം കണ്ടവർ. ജനങ്ങൾ ദുരിതമനുഭവിക്കുമ്പോൾ അവരെത്തും. ആ പ്രദേശത്തെ മനുഷ്യരെ രക്ഷിക്കും. മുണ്ടകൈയിൽ അങ്ങനെ ഒരു സൂപ്പർമാനുണ്ട്. പേര് പ്രജീഷ്. ഉരുൾപൊട്ടലുണ്ടായ ആദ്യ നിമിഷം തന്നെ ആളുകളെ രക്ഷിക്കാൻ പ്രജീഷ് ജീപ്പുമായി ഇറങ്ങി. നിരവധി ആളുകളെ രക്ഷിച്ചു. ആദ്യ 2 തവണ മല കയറി വന്നു. ആളുകളെ സുരക്ഷിത സ്ഥാനത്താക്കി. പിന്നെയും ആളുകൾ മലയുടെ മുകളിൽ സഹായം കാത്ത് പരിഭ്രമിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. അവരെ അവിടെ തനിച്ചാക്കി മനസമാധാനത്തോടെ ഉറങ്ങാൻ ചിലപ്പോൾ പ്രജീഷിന് ആവില്ലായിരിക്കാം. രക്ഷാപ്രവർത്തനത്തിനായി മൂന്നാമതും മലയുടെ മുകളിൽ പോകുമ്പോൾ സുഹൃത്തുക്കൾ തടഞ്ഞു. സുഹൃത്തുക്കളോട് അയാൾ പറഞ്ഞു, മലയുടെ മുകളിൽ നിരവധി ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് വാസുവേട്ട, എന്നെ തടയരുത്, ഞാൻ എന്തായാലും പോകും. പ്രജീഷ് പിന്നെയും ജീപ്പുമായി മല കയറി. ആളുകളെ ജീപ്പിൽ കയറ്റി. ചൂരൽമല പാലത്തിനടുത്തെത്താൻ കഴിഞ്ഞില്ല. തിരിച്ചു വരുമ്പോൾ ആ ജീപ്പടക്കം മണ്ണും വെള്ളവും കൊണ്ടുപോയി. അയാൾ ഈ ലോകത്തു നിന്നും വിട പറഞ്ഞു. അയാളുടെ വേഷം സൂപ്പർ ഹീറോയുടേതായിരുന്നില്ല. അയാൾക്ക് അസാമാന്യ കഴിവുകൾ ഉണ്ടായിരുന്നില്ല. ചില മനുഷ്യർ അങ്ങനെയാണ്. ദുരിതപ്രദേശങ്ങളിൽ അവർ അവതരിക്കും. അവരുടെ ജീവനേക്കാൾ അപരന്റെ ജീവന് വില നൽകും. അങ്ങനെ അവർ ഹീറോയായി മാറും. ശരിയാണ്, പ്രജീഷ് ശരിക്കും ഒരു സൂപ്പർ ഹീറോയാണ്. ഇതുപോലെ എത്രയോ സൂപ്പർ ഹീറോമാർ. എല്ലാവർക്കും കേരളത്തിന്റെ ബിഗ് സല്യൂട്ട്. ചേർന്ന് നിൽക്കാം, കൈകോർത്ത് നിൽക്കാം. ഇതിനെയും നമ്മൾ അതിജീവിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.